എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മുഴുവൻ പത്രപ്രവർത്തകരെയും ഞാൻ ഈ പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ സന്തോഷ് മണ്ടൂർ, പയ്യന്നൂരാണ്. എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് ബുള്ളറ്റ് ഡയറീസ്. ആദ്യ സിനിമ പനി ആണ്, ഫീവർ. അത് 2019-ൽ സ്റ്റേറ്റ് അവാർഡും IFFKയിൽ ഫിപ്രസി അവാർഡൊക്കെ ലഭിച്ചൊരു സിനിമയാണ്. ഒരുപാട് ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിലും ഇൻ്റർനാഷണൽ അവാർഡും കിട്ടിയൊരു സിനിമയാണ്. റിലീസായിട്ടില്ല, റിലീസാവാൻ പോകുന്നേ ഉള്ളൂ. രണ്ടാമത്തെ സിനിമയാണ് ബുള്ളറ്റ് ഡയറീസ്. അത് നാളെ റിലീസാവാൻ പോവുകയാണ്. ധ്യാൻ ശ്രീനിവാസനാണ് നായകൻ, പ്രയാഗ നായികയും ശ്രീകാന്തേട്ടൻ ഒരു നല്ലൊരു വേഷം അതിൽ ചെയ്യുന്നുണ്ട്, മുഴുനീള വേഷമാണ്. ഒരു ബൈക്കിനോട് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ബൈക്ക് മെക്കാനിക്കിൻ്റെ കഥയാണ് ബുള്ളറ്റ് ഡയറീസിലൂടെ പറയുന്നത്. അല്ല, ഞാൻ പറയില്ല തീർച്ചയായിട്ടും. അപ്പോൾ പാഷനും ഇമോഷനുമാണ് നമ്മുടെ സിനിമ. അത്യാവശ്യം കോമഡിയും അതുപോലെ ഫീൽ ഗുഡ് ജോണറിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. മുഴുവൻ പേരെയും ഞാൻ ഈ സിനിമ കാണാൻ ക്ഷണിക്കുകയാണ്. ഇനി അടുത്ത് പ്രയാഗ.
നമസ്കാരം. സന്തോഷ് പറഞ്ഞതുപോലെ ഇത് ബുള്ളറ്റ് അല്ലെങ്കിൽ ഒരു ടൂ വീലർ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ എല്ലാവർക്കും മിനിമം ഒരു ടൂ വീലർ ഉണ്ടാവും, ഒരു ടീനേജ് ലൈസൻസ് കിട്ടുന്ന പ്രായം ആയിക്കഴിഞ്ഞാൽ. ശരിക്കും ഈ സിനിമ ബുള്ളറ്റ്, ഒരു ബുള്ളറ്റ് പ്രേമിയുടെ കഥയാണ്. അതുകൊണ്ട് ഒരു ബുള്ളറ്റ് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കാത്ത ചെറുപ്പക്കാരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇത് അവരുടെ എല്ലാവരുടെയും കഥയാണ്. വളരെ സമാധാനമുള്ള, വളരെ വളരെ സാവധാനത്തിൽ പറഞ്ഞു പോകുന്ന നല്ലൊരു സിനിമ, ഒരു ഇമോഷണൽ ഫിലിമാണ്. ധ്യാനും പ്രയാഗയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കൂടാതെ രഞ്ജി പണിക്കർ, രഞ്ജിയേട്ടനും സുധീർ കരമന, then Althaf ഉണ്ടല്ലേ, അൽത്താഫ്, ഷാലു, സന്തോഷ് കീഴാറ്റൂര്, അങ്ങനെ നല്ലൊരു ക്യാരക്ടർ റോൾസ് കൈകാര്യം ചെയ്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റ് ധാരാളം പേരും ഈ സിനിമയിലുണ്ട്. ഞാനും ഇതിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളിത് ചിത്രീകരണം നടന്നത് വളരെ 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 റെയറായിട്ട് മാത്രമാണ് ആ പ്രദേശങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കണ്ണൂർ കരുവഞ്ചാലും പൈതൽമല ഒക്കെ നമുക്ക് അറിയാവുന്ന, ഇപ്പം ബൈക്ക് റൈഡേഴ്സൊക്കെ സ്ഥിരമായി പോകുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. ട്രക്കിങ്ങിനൊക്കെ പോകുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇതിനു മുമ്പ് അവിടെ നടന്ന സിനിമ പാൽത്തു ജാൻവറാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ആ പ്രദേശത്ത് നടന്നിട്ടുള്ള സിനിമ ആ ലൊക്കേഷനിലാണ്. അതുകൊണ്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെറൈനിൽ നടക്കുന്ന ഒരു കഥയാണ്. ഔട്ട്ഡോറിലാണ് മുഴുവൻ സിനിമയും എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ വേറൊരു തരത്തിലുള്ള ഭൂപ്രകൃതിയും അതിൻ്റെ ഭംഗിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഫൈസലാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ. വളരെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഈ കൊച്ചു സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ടുള്ള സിനിമകളും മാസ് സിനിമകളും ഇപ്പോൾ അതർ ലാംഗ്വേജ് സിനിമകളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ഈ കൊച്ചു സിനിമയായിട്ട് ഞങ്ങൾ വരുന്നത്. V3M creations അവരുടെ രണ്ടാമത്തെ സിനിമയാണിത്. അവരുടെ ആദ്യ സിനിമ മധുര മനോഹര മോഹം, അത് വളരെ വലിയ ഹിറ്റായിരുന്നു. ഇത് ആ സ്വഭാവത്തിലുള്ള സിനിമയല്ല, ഇത് മറ്റൊരു തരത്തിലുള്ള സിനിമയാണ്.
നമസ്കാരം. സന്തോഷേട്ടൻ്റെ സിനിമയിൽ ഭാഗമാവാൻ സാധിച്ചതിൽ. ബുള്ളറ്റ് ഡയറീസ് ആണ് പേര്. ധ്യാൻ ശ്രീനിവാസനാണ് ലീഡ് ചെയ്യുന്നത്. നല്ലൊരു സിമ്പിൾ കഥയാണ്, എന്നാൽ feel good family entertainer proper അല്ലേ? ഇപ്പം കുടുംബസമേതം എല്ലാവർക്കും പോയി കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്. ശ്രീകാന്തേട്ടൻ പറഞ്ഞ പോലെ ഒരു നല്ല കാസ്റ്റ് തന്നെയുണ്ട്. രഞ്ജി അങ്കിള് തൊട്ട് അല്ലേ, ഷാലു, സന്തോഷ് ഏട്ടൻ, ശ്രീകാന്ത് ഏട്ടൻ, സുധീർ ഏട്ടൻ, lot of them. So all your favourite actors. Music, ഇതിൻ്റെ മ്യൂസിക് മൂന്ന് പാട്ടുകളുണ്ട്, മൂന്നും റിലീസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഷാൻ റഹ്മാനാണ്, ഷാൻ ഏട്ടനാണ് പാട്ടുകളെല്ലാം ചെയ്തിരിക്കുന്നത്. കൈതപ്രം സാറാണ് എഴുതിയിരിക്കുന്നത്.